നമുക്ക് എത്ര നാൾ പഠിക്കാൻ കിട്ടിക്കഴിഞ്ഞാലും പരീക്ഷയുടെ തലേന്നത്തെ ദിവസം ഒരുപാട് ലേറ്റാകുന്നവരെ പഠിക്കുന്ന ശീലം ചിലർ കാണാറുണ്ട്. നമ്മളൊരിക്കലും അങ്ങനെ ചെയ്യരുത്. കാരണം നമുക്ക് നാളെ എക്സാം ആണെങ്കിൽ ഇന്ന് രാത്രി നേരത്തെ കിടന്നുറങ്ങണം. കാരണം നല്ല രീതിയിൽ ഉറക്കം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ എക്സാം എഴുതാൻ സാധിക്കും. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ചിലർക്ക് എക്സാം സെൻറ്റർ കുറച്ച് അകലെയായിരിക്കും. അങ്ങനെയുള്ളവർ ഒരുപക്ഷെ ബസ്സിലോ അല്ലെങ്കിൽ ട്രെയിനിലോ ഒക്കെ പോകേണ്ട ഒരവസ്ഥയുണ്ടാവും. അങ്ങനെയാണെങ്കിൽ നമ്മൾ പരമാവധി ഒന്നോ രണ്ടോ മണിക്കൂർ നേരത്തെ എത്താൻ ശ്രദ്ധിക്കണം. കാരണം നമ്മൾ ഈ ഒരു കാലാവസ്ഥ വെച്ച് ഒരുപക്ഷെ ട്രെയിനോ അല്ലെങ്കിൽ ബസ്സൊക്കെ ലേറ്റായി കഴിഞ്ഞാൽ നമുക്ക് എക്സാം എഴുതാൻ പറ്റാതെയായി പോകും. ഇപ്പോൾ നമ്മൾ ഒരുപാട് നാൾ ആഗ്രഹിച്ചിരിക്കുന്ന ഒരു എക്സാമാണ്. അതുകൊണ്ട് അതിനുവേണ്ടി കുറച്ച് നേരത്തെ എത്തിക്കഴിഞ്ഞാലും യാതൊരു കുഴപ്പമില്ല. അതുപോലെ തന്നെ നമ്മൾ എക്സാം സെൻറ്ററിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ആ ക്ലാസ്സും അന്തരീക്ഷവുമായി ഒന്ന് പൊരുത്തപ്പെടുക. എങ്കിൽ നമുക്ക് കുറച്ച് റിലാക്സേഷൻ കിട്ടും, നല്ല രീതിയിൽ എക്സാം എഴുതാനും സാധിക്കും. അതുപോലെ തന്നെ ചിലരെ കാണാറുണ്ട്, നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പർ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ സീല് പൊട്ടിക്കുന്നതിന് മുന്നേ വായിച്ചു നോക്കി ഉത്തരങ്ങൾ എഴുതുന്നത്. നമ്മളൊരിക്കലും അങ്ങനെ ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. കാരണം നമുക്ക് 1.5 മണിക്കൂർ സമയമുണ്ട്. അപ്പോൾ അതിനു മുന്നേ നമ്മൾ റിലാക്സായി ആ ഇൻസ്ട്രക്ഷൻസൊക്കെ ഒന്ന് വായിച്ച് ബെല്ലടിച്ചതിന് ശേഷം മാത്രം പൊട്ടിച്ച് ആൻസർ എഴുതുന്നതായിരിക്കും നല്ലത്. കാരണം ഒരുപക്ഷെ നമ്മളിങ്ങനെ ചൂഴ്ന്ന് നോക്കുന്ന സമയത്ത് കൃത്യമായി ക്വസ്റ്റ്യൻ കണ്ടില്ലെങ്കിൽ, ഒരുപക്ഷെ നമ്മൾ കറുപ്പിച്ച ഉത്തരം തെറ്റായി പോയി കഴിഞ്ഞാൽ പിന്നെ അതോർത്ത് നമുക്ക് എക്സാം തീരുന്നവരെ ടെൻഷനായിരിക്കും. കാരണം ഒരു നെഗറ്റീവ് മാർക്കിന് പോലും അത്രയും പ്രാധാന്യമുള്ളൊരു എക്സാമാണിത്. അതുകൊണ്ട് നമ്മൾ അത്തരത്തിൽ ബെല്ലടിക്കുന്നതിന് മുന്നേ ഉത്തരങ്ങൾ എഴുതാതിരിക്കുന്നതാവും നല്ലത്. ഇനി അതുപോലെ തന്നെ നമുക്കറിയാത്ത ഉത്തരങ്ങൾ വന്നു കഴിഞ്ഞാൽ കറക്കി കുത്തുന്ന പരിപാടി ഒഴിവാക്കുക. കാരണം നമ്മുടെ ഒരുപാട് നാളത്തെ പരിശ്രമമാണ് ഈ ഒരു എക്സാം. അതുകൊണ്ട് നമ്മളൊരു ഭാഗ്യപരീക്ഷണത്തിന് നിൽക്കണ്ട. നമുക്ക് എത്ര തന്നെ കറക്കി കുത്താൻ തോന്നിക്കഴിഞ്ഞാലും നമ്മൾ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കുക, ഇല്ല കറക്കി കുത്തിക്കഴിഞ്ഞാൽ നെഗറ്റീവ് മാർക്കാവും, ഞാൻ ലിസ്റ്റിൽ നിന്ന് ഔട്ടാവും. ഈ ഒരു കാര്യം നമ്മുടെ മനസ്സിനെ എപ്പോഴും പറഞ്ഞ് പഠിപ്പിക്കുക. അതുപോലെ തന്നെ ചില ആൾക്കാർക്ക് എക്സാം മറ്റുള്ളവർ എഴുതുന്നത് കാണുമ്പോൾ ചെറിയൊരു ടെൻഷൻ ഉണ്ടാകാറുണ്ട്. ഉദാഹരണത്തിന് നമ്മളൊരു 60ഓ 70ഓ ഒക്കെ ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്തിട്ടുണ്ടാവും. പക്ഷേ തൊട്ടടുത്തിരിക്കുന്നയാൾ ഒരു 90ഓ 95ഓ ഒക്കെ കറുപ്പിച്ചിട്ടുണ്ടാവും. ഇത് കാണുമ്പോൾ നമ്മൾ ചിന്തിക്കും, അവർക്ക് എക്സാം എളുപ്പമോ എനിക്ക് എക്സാം ഭയങ്കര ടൈറ്റുമായിരുന്നു. ഒരുപക്ഷെ നമ്മളങ്ങനെ ചിന്തിക്കുന്നത് പൊട്ടത്തരായിരിക്കും. കാരണം അടുത്തുള്ളയാൾ ചുമ്മാ കറക്കി കുത്തുന്നതായിരിക്കും. അത് കണ്ട് നിങ്ങളും അതുപോലെ കറക്കി കുത്താൻ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെയാണ് നഷ്ടം സംഭവിക്കുക. നമ്മൾ ഒരു ക്ലാസ്സിൽ എക്സാം എഴുതുന്ന സമയത്ത് I am the best എന്നൊരു ചിന്ത നമ്മളുള്ളിൽ ഉണ്ടാവണം. എന്നാലും നമുക്ക് നല്ല കോൺഫിഡൻസോടുകൂടി എക്സാം എഴുതാൻ പറ്റും. അതുകൊണ്ട് മറ്റുള്ളവരുടെ ആൻസർ ഷീറ്റ് നോക്കി നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട യാതൊരു കാര്യവുമില്ല. അതുപോലെ തന്നെ ചിലരെ കാണാറുണ്ട് ഡ്രൈവിംഗ് ലൈസൻസിൻ്റെയൊക്കെ ഒറിജിനൽ കൊണ്ടുവരാതെ ഇൻവിജിലേറ്ററുമായിട്ട് സംസാരിക്കുന്നത്. നമ്മളൊരിക്കലും അങ്ങനെ ചെയ്യരുത്. നമ്മളൊന്നുകിൽ ആധാർ എടുക്കണം, അല്ലെങ്കിൽ വോട്ടേഴ്സ് ID card. ഇത് രണ്ടും എടുത്താലും കുഴപ്പമില്ല. കാരണം നമുക്ക് അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എക്സാമാണ്. അപ്പോൾ അതിൽ നമ്മൾ ഒരു പിഴവും വരുത്താൻ പാടില്ല. അതുകൊണ്ട് നമ്മൾ തിരിച്ചറിയൽ കാർഡ് എപ്പോഴും ഒറിജിനൽ തന്നെ കയ്യിൽ കരുതാൻ ശ്രദ്ധിക്കണം. ഇനി OMR sheet bubble ചെയ്യുന്നതിലുള്ള ഒരു കാര്യം, അതായത് നമുക്ക് 1:30-ക്ക് ബെല്ലടിച്ച് ഒരു 1:35-നോ അല്ലെ 1:40-നോ OMR sheet കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ 20 മിനിറ്റോളം സമയമുണ്ട്. ചിലർ ധൃതി പിടിച്ച് തെറ്റിച്ചിട്ട് അവസാനം ടെൻഷൻ അടിക്കുന്ന കാണാറുണ്ട്. നിങ്ങൾ അത്തരത്തിൽ ധൃതി പിടിച്ച് ചെയ്യേണ്ട യാതൊരു കാര്യമില്ല. കാരണം ആ 20 മിനിറ്റൊന്നും നമുക്ക് വേണ്ട. ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ 5 മിനിറ്റിനുള്ളിൽ തന്നെ ആ OMR fill ചെയ്യാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടി നമ്മുടെ OMR fill ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ വളരെ ശ്രദ്ധയോടുകൂടി എല്ലാവരും നല്ല രീതിയിൽ എക്സാം എഴുതുക. എല്ലാവർക്കും വിജയാശംസകൾ.